ഇന്ത്യൻ ഭരണഘടനയുടെ 124 clause 4, 217 article പ്രകാരം ഭരണഘടനാ കോടതിയിലെ ജഡ്ജിനെ ഇംപീച്ച് ചെയ്യാൻ, പുറത്താക്കാൻ രണ്ട് ഗ്രൗണ്ട്സാണ്. മിസ്ബിഹേവിയർ ഓർ ഇൻകപ്പാസിറ്റി. അത് പ്രൂവ്ഡ് ആവണം. പ്രൂവ്ഡ് മിസ്ബിഹേവിയർ ഓർ ഇൻകപ്പാസിറ്റി, അതായത് കൃത്യനിർവഹണത്തിലെ അപാകത എന്ന് നമുക്ക് മിസ്ബിഹേവിയറിന് പറയാം. ഇൻകപ്പാസിറ്റി എന്നാൽ യോഗ്യതയില്ലായ്മ, അതായത് നമുക്കങ്ങനെ മലയാളീകരിക്കാം. ജഡ്ജിന് പദവി തൻ്റെ കർത്തവ്യം നിർവഹിക്കാനുള്ള യോഗ്യതക്കുറവ്, പ്രാപ്തിക്കുറവ് എന്ന് പറയും. ഈ ഗ്രൗണ്ട്സിലാണ് ഇംപീച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ സാഹചര്യത്തിൽ സിംഗിൾ ബെഞ്ചിൻ്റെ നമ്മളീ പറയുന്ന തിരുപ്പരംകുണ്ട്രം ഹിൽസിലെ ദർഗയുടേത് എന്ന് പറയുന്ന സ്ഥലത്ത് കാർത്തിക വിളക്ക് തെളിയിക്കാൻ ആവശ്യപ്പെടുന്ന മദ്രാസ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൻ്റെ വിധിയെ അത്തരത്തിൽ എങ്ങനെ നമുക്ക് നിർവചിക്കാൻ പറ്റും എന്നുള്ളത് ഡിബേറ്റബിളാണ്. അപ്പോഴും DMKയുടെ നേതൃത്വത്തിലുള്ള രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾ ഇംപീച്ച്മെന്റ് നടപടിയായി മുന്നോട്ട് പോവുകയാണ്. അതിന് ഈ കേസ് മാത്രമല്ല, ജഡ്ജിയെ കുറിച്ച് നേരത്തെ ഉണ്ടായിരുന്ന പല വിമർശനങ്ങളും മുൻനിർത്തിയാണ് അത്തരമൊരു നടപടി സ്വീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിധിയെ മുൻനിർത്തി, ഒരു വിധിയിലെ അപാകതകളെ മുൻനിർത്തി എങ്ങനെയാണ് ഇംപീച്ച്മെന്റ് നടപടി സ്വീകരിക്കുക എന്നുള്ളത് ചർച്ചാ വിഷയമാണ്. അങ്ങനെ വിധിയെ പ്രതി ഇംപീച്ച് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ രാജ്യത്തെ ജുഡീഷ്യറിയെ അത് പല നിലയിൽ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതേസമയം ഇവിടെ ഒരു ജുഡീഷ്യൽ ഡിസിപ്ലിനുമായി ബന്ധപ്പെട്ട പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ഡിവിഷൻ ബെഞ്ചിൻ്റെ വേർഡിക്റ്റിനെ ഓവർ റൂൾ ചെയ്യുന്ന ഒരു സിംഗിൾ ബെഞ്ച് വേർഡിക്റ്റ് എന്ന് പറയുന്നത് ജുഡീഷ്യൽ ഡിസിപ്ലിനുമായി ബന്ധപ്പെട്ട ഗുരുതരമായ പ്രശ്നമാണ്. അതിനെ മിസ്ബിഹേവിയറിൻ്റെയോ പ്രാപ്തി കുറവിൻ്റെയോ അല്ലെങ്കിൽ അച്ചടക്ക രാഹിത്യത്തിൻ്റെയോ ഗണത്തിൽ വ്യാഖ്യാനിച്ച് അത്തരത്തിലുള്ള സമീപനങ്ങൾ എടുക്കാൻ പറ്റൂ എന്നുള്ളത് ദീർഘമായ ഭരണഘടനാപരമായ വ്യാഖ്യാനങ്ങളും ചർച്ചകളും നടക്കേണ്ട ഒരു ഭാഗമാണ്. ഏതായാലും ഗുരുതരമായ പ്രശ്നങ്ങൾ തമിഴ്നാട്ടിലെ മധുരയിലെ പുതിയ സാഹചര്യത്തിലേക്ക് നയിക്കുന്നതിൽ നീതിന്യായ ഇടപെടലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്ക് സിംഗിൾ ബെഞ്ചിൻ്റെ വേർഡിക്റ്റ് മനസ്സിലാക്കുന്ന സമയത്ത് അത് മനസ്സിലാക്കാം, അത് നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഉള്ള സിവിൽ കോർട്ടിന്റെ അടക്കമുള്ള വിധികളിൽ നിന്ന് പുതിയ ഒരു സാഹചര്യത്തിൽ നടക്കുന്നത് ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ മുൻനിർത്തിയുള്ള സമീപനങ്ങളാണ് എന്ന് തെരിയപ്പെടും. അത് നമ്മുടെ നാടിന്റെ സമാധാനാന്തരീക്ഷത്തെ വലിയ അളവിൽ മുറിവേൽപ്പിക്കുന്ന നീക്കമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് മധുര, തമിഴ്നാട്ടിലും പ്രത്യേകിച്ച് മധുരയിലും ഹൈന്ദവരും മുസ്ലിങ്ങളും വളരെ സൗഹാർദ്ദത്തോടുകൂടി സിക്കന്ദർ ബാദുഷാ ദർഗയിലെ ഉറൂസിൽ നാനാജാതി മതസ്ഥർ എത്തുന്നുണ്ട്. രാജ്യത്തെ വിവിധ ദിക്കുകളിലുള്ള മസാറുകളിൽ, ഉറൂസുകളിൽ, ദർഗകളിലൊക്കെ അത് ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായ അജ്മീറിൽ ഉൾപ്പെടെ വിവിധ മതത്തിലുള്ള ആളുകൾ പങ്കെടുക്കുന്ന മതാന്തരീയ സൗഹൃദം നിലനിൽക്കുന്ന മതാന്തരീയ സഹവർത്തിത്വത്തിന്റെ കേന്ദ്രങ്ങളിൽ വിഷം പടർത്താനുള്ള ശ്രമങ്ങളാണോ എന്ന സംശയം ഉയരുന്ന ഒരു ഘട്ടത്തിൽ കൃത്യമായ നീതിന്യായ ജാഗ്രതയും ജനങ്ങളുടെ, ജനാധിപത്യ വിശ്വാസികളുടെ ജനാധിപത്യാവബോധവും നിലനിൽക്കേണ്ട, ഉയരേണ്ട, ഉണരേണ്ട ഒരു സാഹചര്യമാണ് ഇതെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി നിർത്തുന്നു.